ജനകീയ സമരം സിന്ദാബാദ്. ജനകീയ സമിതി പിറന്ന നാടിൻ അഭിമാനം സംരക്ഷിക്കാൻ പോരാടുന്ന ആയിരം ആയിരം മനുഷ്യ മക്കൾ പ്രാർത്ഥനയോടെ നിങ്ങൾക്കായി സമരത്തിന്റെ വീറും വാശിയും അല്പം പോലും കുറയാതെ കരുത്തരായി തുടരും ഞങ്ങൾ. റഷ്കട്ടിന്റെ നരഭോജികളെ ഒന്നോർത്തോളൂ, ഓർമ്മിച്ചോളൂ, നിങ്ങളുടെ നാശം കാണാതെ, നിങ്ങളുടെ അടിവേരറുക്കാതെ മുന്നോട്ട് വെച്ച കാലുകൾ ഞങ്ങൾ പിന്നോട്ടായി വലിക്കില്ല. അധികാരത്തിൻ പവറും കൊണ്ട് ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ച് പാവപ്പെട്ട ജനങ്ങളുടെ ജീവിതം നിങ്ങൾ കണ്ണീരാക്കി. അധികം കാലം ഇനിയും നിങ്ങൾ അധികം കാലം ഇനിയും നിങ്ങൾ പിടിച്ചു നിൽക്കാം എന്നാണെങ്കിൽ പിടിച്ചു നിൽക്കാം എന്നാണെങ്കിൽ പൊളിച്ചടുക്കും കട്ടായം. നമ്മുടെ നാടിൻ സമരത്തെ ഒറ്റുകൊടുത്തൊരു വഞ്ചകരെ, നിങ്ങൾ നാടിൻ ആപത്ത്. നീതിപീഠം നിങ്ങൾക്കെതിരെ വിധി പറയുന്നൊരു നാളേക്കായി കാത്തിരിക്കും ജനത ഇത്, കാത്തിരിക്കും ജനത ഇത്. കള്ളക്കേസ് കൊടുത്തിട്ടും ജയിലിൽ കുത്തി നിറച്ചിട്ടും ഞങ്ങളെ തളർത്താൻ നോക്കണ്ട. നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടി തിരുകി കയറ്റി റഷ്കെട്ടിന്റെ മൂടും താങ്ങി നാടിനെ ആകെ ഒറ്റിക്കൊടുത്ത യൂദാസുകളെ, വഞ്ചകരെ, നിങ്ങളെ പിന്നെ കണ്ടോളാം, നിങ്ങളെ പിന്നെ കണ്ടോളാം. സിന്ദാബാദ്, സിന്ദാബാദ്. ജനകീയ സമിതി സിന്ദാബാദ്. ജനകീയ സമരം സിന്ദാബാദ്. ശുദ്ധവായും ശുദ്ധജലവും പിറന്ന മണ്ണിൻ അവകാശം, ഈ അവകാശം നേടിയെടുക്കാൻ സമരയും സമരം ചെയ്യും ജനത ഇത്, പോരാട്ടത്തിൻ വീറും വാശിയും തീയിൽ ചുട്ട് കാച്ചിയെടുത്ത് മൂർച്ച കൂട്ടി വെക്കും ഞങ്ങൾ. ജനിച്ച നാട്ടിൽ നീതിക്കായി, ജനിച്ച നാട്ടിൽ നീതിക്കായി പോരാടുന്ന ഇരകൾ ഞങ്ങൾ. ഫ്രഷ്കട്ടെന്നൊരു ബൂർഷ കമ്പനി, ഫ്രഷ്കട്ടെന്നൊരു ബൂർഷ കമ്പനി ചെയ്തു കൂട്ടും നെറികേടിന്റെ ഇരകളായ മനുഷ്യർ ഞങ്ങൾ. പിറന്ന നാടിൻ ജന്മാവകാശം സംരക്ഷിക്കാൻ തെരുവിലിറങ്ങിയ അമ്മമാരെ കാണുന്നില്ലേ? പിഞ്ചു മക്കളെ കാണുന്നില്ലേ? അധികാരികളെ, വഞ്ചകരെ, കണക്കൊതി മൂത്ത് വിരളി പൂണ്ട ഫ്രഷ്കട്ടിന്റെ നീചന്മാരെ, നിങ്ങളുടെ ദിവസം എണ്ണിക്കഴിഞ്ഞു, നിങ്ങളുടെ ദിവസം എണ്ണിക്കഴിഞ്ഞു. നാട് മുഴുവൻ നാറ്റിക്കുന്ന ഫ്രഷ്കട്ട് കമ്പനി വേണ്ടേ വേണ്ട, ഫ്രഷ്കട്ട് കമ്പനി വേണ്ടേ വേണ്ട. നിങ്ങൾ ചെയ്തൊരു നെറികേടിൻ, നിങ്ങൾ ചെയ്തൊരു നെറികേടിൻ ഇരുതുള്ളിയും ചെറുപുഴയും, ഇരുതുള്ളിയും ചെറുപുഴയും മലിനമായത് കണ്ടില്ലേ? നെറികേടെല്ലാം കണ്ടിട്ടും, നെറികേടെല്ലാം കണ്ടിട്ടും ഫ്രഷ്കട്ടിനെ ഒത്താശ ചെയ്യും ഉദ്യോഗസ്ഥർ ഉണ്ടെങ്കിൽ നിങ്ങൾക്കുള്ളൊരു താക്കീത്, നിങ്ങൾക്കുള്ളൊരു താക്കീത്. ഫ്രഷ്കട്ടിന്റെ എച്ചില് വാങ്ങും ഉദ്യോഗസ്ഥ മൂരാച്ചികളെ, ഉദ്യോഗസ്ഥ മൂരാച്ചികളെ, ഓർത്തുവെച്ചോ സൂക്ഷിച്ചോ, കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല, കാലം നിങ്ങൾക്ക് മാപ്പ് തരില്ല. പ്രകൃതി തന്നൊരു ഇരുതുള്ളിപ്പുഴ നിങ്ങൾക്ക് കിട്ടിയ സ്ത്രീധനമല്ല, നിങ്ങൾക്ക് കിട്ടിയ സ്ത്രീധനമല്ല. ചോര കൊടുത്തും ജീവൻ കൊടുത്തും സംരക്ഷിക്കും തെളിനീര്, സംരക്ഷിക്കും തെളിനീര്.
അധികാരികളെ, ഇനിയും നിങ്ങൾ മൗനമാണ് ഭാവമെങ്കിൽ ഇതിനു നിങ്ങൾ അനുഭവിക്കും. അസ്തമിക്കും സൂര്യൻ സാക്ഷി, അസ്തമിക്കും സൂര്യൻ സാക്ഷി. നീതി എന്നൊരു വാക്കുണ്ടെങ്കിൽ, നീതി എന്നൊരു വാക്കുണ്ടെങ്കിൽ ഒരു നാൾ ഞങ്ങൾ വിജയിക്കും, ഒരു നാൾ ഞങ്ങൾ വിജയിക്കും. ജനകീയ സമരം സിന്ദാബാദ്, ജനകീയ സമിതി സിന്ദാബാദ്.